Cherupuzha ചെക്ക്ഡാമിന് സമീപത്ത് cherupuzha ഗ്രാമീണ വായനശാല നിർമ്മിക്കുന്ന പാർക്കിൻ്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പുഴയോട് ചേർന്നുള്ള ഭാഗത്ത് രണ്ട് ഘട്ടങ്ങളിലായി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതെന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റും വായനശാല സെക്രട്ടറിയുമായ കെ ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Cherupuzha check ഡാമിന്റെ സമീപത്ത് വിനോദത്തിനായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങി വരികയാണ്. പാലത്തിന് സമീപം പുഴയോട് ചേർന്നുള്ള ഭാഗത്ത് cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് ചിൽഡ്രൻസ് പാർക്ക് ഒരുക്കുന്നത്. കാഴ്ചയുടെ സൗന്ദര്യം ആസ്വദിച്ച് വിശ്രമിക്കാനുള്ള ഒരിടമാക്കി മാറ്റുകയാണിവിടം. പുഴയുടെ തീരത്തെ റോഡരികോട് ചേർന്നുള്ള ഭാഗമാണ് സൗന്ദര്യവൽക്കരിച്ച് വിശ്രമ കേന്ദ്രമാക്കി മാറ്റുകയെന്ന് ഗ്രാമീണ വായനശാല സെക്രട്ടറി കെ ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു.
cherupuzha ഗ്രാമീണ വായനശാല സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന A+ ഗ്രേഡുള്ള വായനശാലയാണെന്നറിയാം. വായനശാല കേവലം പുസ്തക വിതരണത്തിനപ്പുറം പൊതുസമൂഹത്തിനാവശ്യമുള്ള പലതും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജനസേവന കേന്ദ്രം അവയിലൊന്നാണ്. ഇപ്പോൾ നമ്മൾ അടുത്തതായി നമ്മളെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് കുട്ടികളുടെ പാർക്കാണ്. നമ്മൾ കുറേ വർഷങ്ങളായി ഈ ചെക്ക് ഡാമിനടുത്ത് പരിപാലിക്കുന്ന ഒരു സ്ഥലമുണ്ട്, മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലം. അവിടെ 10-20 സെൻറ്റോളം സ്ഥലം സൗകര്യത്തിന് നമുക്ക് പാർക്ക് നടത്താനായിട്ട് അവിടെ ലഭ്യമായിട്ടുണ്ട്. ആ സ്ഥലത്ത് വായനശാലയുടെ ഒരു പാർക്ക്, കുട്ടികളുടെ പാർക്ക് ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി വായനശാല മുന്നോട്ട് പോവുകയാണ്. അതിനാവശ്യമായ പ്ലേ അപ്പാർട്ട്മെൻറ്റ്സ്, കളി ഉപകരണം എല്ലാം തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി അതിൻ്റെ ഫൈനൽ പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ മാസം അവസാനം തന്നെ അതിൻ്റെ പണി കൂടി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വായനശാല ഫണ്ട് ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം ആദ്യഘട്ടം എന്നുള്ള നിലയിൽ 3.5 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി വായനശാല അതിൻ്റെ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ 7 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ്. അപ്പോൾ പടിപടിയായി ഈ പൊതുസമൂഹത്തിന് അതുപോലെ കുട്ടികൾക്കുമെല്ലാം തന്നെ സൗകര്യപ്രദമായി ഉപയോഗിക്കുവാൻ പാകത്തിലുള്ള ഒരു പാർക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് വായനശാലയുള്ളത്. തീർച്ചയായും നമ്മുടെ malayoram മേഖലയിൽ ഈ പാർക്ക് വളരെയധികം ഗുണം ചെയ്യും. പഞ്ചായത്ത് ചില പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. പരിമിതമായ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ചെറിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രം പോരാ. പഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ ഈ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല.
cherupuzha ആയന്നൂർ ചെക്ക് ഡാമിന്റെ പരിസരത്ത് പഞ്ചായത്തൊരുക്കിയ പാർക്കിനോട് ചേർന്ന് തന്നെയാണ് പുതിയ പാർക്കും ഒരുങ്ങുന്നത്. ജലസമൃദ്ധമായ പാലത്തിന്റെ മേൽഭാഗം വേനൽക്കാല ജലവിനോദത്തിന്റെ കേദാരമായി മാറുമ്പോൾ വിനോദത്തിന്റെയും വിശ്രമത്തിന്റെയും പുതിയ ഇടമായി മാറ്റി കുട്ടികളെയും ആസ്വാദകരെയും ആകർഷിക്കാനുള്ള കളിയൂഞ്ഞാൽ ഉൾപ്പെടെയാണ് 10 ലക്ഷത്തോളം രൂപ ചിലവിൽ ഇവിടെ ഒരുക്കുന്നത്. അതിന്റെ ആദ്യഘട്ട പ്രവൃത്തിയാണ് ഉടൻ പൂർത്തിയാകുക. ടൂറിസത്തിന്റെ സാധ്യതകളെ ഫലപ്രദമായി വിനിയോഗിക്കാനാവുന്ന രീതിയിൽ പ്രകൃതിദത്ത സാഹചര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കും വിധമാണ് ഇവിടെ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 20 വരെ. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 20 വരെ.
Neeliyath silks, മേലെ ബസാർ, cherupuzha.